ചെറിയപ്പോ അത് നടക്കൂല, ഞാൻ സംസാരിച്ചു അതിന് പോയി നോക്കിയിട്ട് കാര്യമില്ല.
നിങ്ങളും ചെപ്പം ഒന്ന് പോരുമോ? നമുക്കൊന്ന് പോയി നോക്കിയാലോ?
വാലേക്കുസ്സലാം. എന്താ കുട്ടിയെ? തന്നെ ആ ഞാനടാ ഒരു ബൈക്കിങ്ങനെ ഇറങ്ങാൻ നിൽക്കുക. ഞാൻ വരുമ്പോ എന്നാ പെരിയിലാണ് കയറാ.
നമ്മളെ വാവുട്ടിയാക്കല്ലേ?
ആ അങ്ങനെ എപ്പോഴും വരും.
മൂപ്പരെ കണ്ടിട്ട് ഒരുപാട് കാലായി.
ആ ഇജ്ജ് കഴിഞ്ഞ ലീവിൽ വന്നപ്പോഴും.
കഴിഞ്ഞ വരവിന് വന്നപ്പോൾ മൂപ്പരെ ഞാൻ കണ്ടിട്ട്.
ആ അത് ശരി. ആ
എന്താ വാവുട്ടിയാക്കാന്റെ വർത്താനം?
ബാട്ടിക്ക് ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സുഖമാണ്. അയാളെ മകൻ കച്ചവടം കാര്യങ്ങളൊക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ചെറുപ്പം മുതലേ ഗൾഫിൽ പോയി കഷ്ടപ്പെട്ട് കുടുംബം നോക്കി.
ചുരുക്കി പറഞ്ഞ അയാളെ മുക്കാ ഭാഗം പ്രവാസ ലോകത്തിലാണ് തീർന്നു.
വലൈക്കും.
വാലേക്കുസ്സലാം.
ആ അജ്ജന്നെ കുട്ടിയെ വന്നേ.
ഞാൻ വന്നിട്ട് ഒരാഴ്ചയായി.
എന്നിട്ട് ഷുഗറും പ്രഷറൊക്കെ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ?
ഷുഗറും പ്രഷറും മാത്രമൊന്നുമല്ല നീനെ, വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉം. പ്രശ്നങ്ങളില്ലാത്ത ആരാണ്? നമുക്ക് പടച്ചോൻ ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് തരട്ടെ, അതിന് പ്രാർത്ഥിക്കാം.
ജീവിച്ചാൻ കൊതില്ലോൽക്കല്ലേ ഇണീനെ ദീർഘായുസ് വേണ്ടതുള്ളൂ. ജീവിതം മതിയായാൽക്ക് എന്തിനാടാ ദീർഘായുസ്?
എന്ത് പിരാന്ത വകുപ്പ് പറഞ്ഞു? എനിക്കെന്താ പ്രശ്നം വരും?
പ്രശ്നമുണ്ടോന്ന് ചോദിച്ചാല് മനസ്സിന് എന്തോ ഒരു സമാധാനക്കേട്. ഒന്നാമത് പണിയൊന്നുമില്ലാതെ പെരയിൽ കുത്തിരിക്കല്ലേ.
എനിക്ക് സാമ്പത്തികമായിട്ട് വല്ല പ്രശ്നമുണ്ടോ? അവിടെ പറയാം.
എനിക്കിപ്പോ ഒരു പണിയാണ് വേണ്ടത്. പൈസ എനിക്ക് വേണ്ട എണ്ണീനെ. നാളെ ഇജ്ജുഞ്ഞോട് കണക്ക് പറഞ്ഞാലോ?
ഇജ്ജ് അങ്ങനെ തന്നെ മനസ്സിലാക്കണത്?
പേടിയാണടാ, എനിക്കിപ്പോ എല്ലാരും പേടിയാ.
ഹലോ, ആ റസാക്കല്ലേ? എന്താ റസാക്കേ, ഒരാഴ്ചക്ക് തരാൻ അമ്പതിനായിരം റുപ്യ വാങ്ങിയിട്ട് മാസം ഒന്നായി. എടഞ്ഞാ ഞാൻ എട- എടിഞ്ഞാം. ഏ
ഏ
ഓക്കെ, എന്നാ വിളിച്ചാ. എന്താ പാപ്പാ,
തിരക്കില തിരക്കിലല്ലെങ്കിൽ ഒരു കാര്യം പറയണ്ടായിരുന്നു.
എന്താ വിഷയം? വേഗം പറയും.
എനിക്ക് ഷുഗറും പ്രഷറും ഒക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്യേണ്ടിയിരുന്നു. നാരായണൻ്റെ അവിടുന്ന് ചായ കുടിച്ച കുറച്ച് പൈസ അവിടെ കൊടുക്കണ്ടായിരുന്നു.
ഒരു കാര്യം വാപ്പ മനസ്സിലാക്കണം, ചെലവൊക്കെ ചുരുക്കി വേണം. നിങ്ങളടുത്ത് ഇപ്പൊ വരുമാനമൊന്നുമില്ല.
അപ്പൊ എനിക്കൊരു ഭാരമായോ?
ആയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ വാപ്പ, ആവരുതെന്നാ പറഞ്ഞത്.
ഞാൻ ഈ ബാബുക്ക് സങ്കടപ്പെടില്ല, ഞങ്ങളൊക്കെ ഇവിടെ അല്ലേ, എന്ത് ആവശ്യമുണ്ടെങ്കിലും വിളിച്ചോ.